എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന അവസാനം ഇന്ദ്രന്റെ മനോരോഗം പുറത്തിയാടുവാണ്. ഈ സമയത്ത് പല്ലവി ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കാരണം എങ്ങനെ ഇന്ദ്രന്റെ ഉള്ളിലുള്ള മനോരോഗത്തെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ പല്ലവി പെടാപ്പാടൊക്കെ പെട്ടെ. ആ സമയത്ത് സ്വാതി എന്ന് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയണ. അതേ സേതുവേട്ടാ, കോളേജിൽ ഭയങ്കര പ്രശ്നമാണ്. ഇത് കേട്ടപ്പോ പിന്നെ സേതുവിനെ അടങ്ങിയിരിക്കാൻ പറ്റുമോ? കാരണം ഇന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ പല്ലവിനെ ഉപദ്രവിക്കാൻ പോലും മടിക്കില്ല. സേതുവിന് ഒരു കൈക്ക് കുറച്ച് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും സേതു അടങ്ങിയിരുന്നില്ല. സേതു നേരെ കോളേജിലേക്ക് പോകാൻ റെഡിയായി കഴിയുമ്പോഴത്തേനും സ്വാതി പറഞ്ഞു, അത് പിന്നെ സേതുവേട്ടന് വയ്യല്ലോ, അതുകൊണ്ട് പോണോന്നൊക്കെ ചോദിക്കണം. പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണ. അങ്ങനെ സേതു കോളേജിലേക്ക് വരുവാണ്. ആ സമയം ഇന്ദ്രൻ അവിടെ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചോണ്ടിരിക്കുകയാണ്. ടീച്ചേഴ്സിനോടൊക്കെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. പോരാത്ത പ്രിൻസിപ്പളിന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വരുവാണ്. പല്ലവിയെ കണ്ട ഉടനെ പ്രിൻസിപ്പൾ ഓടി അങ്ങോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, പല്ലവി ടീച്ചറെ ഒരു പ്രശ്നമുണ്ട്, ആ എന്തിനിവിടെ ആകെപ്പാടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇനിയിപ്പോ ടീച്ചർ വിചാരിക്കണം എന്തെങ്കിലും നടക്കണമെന്ന് പറയാണ്. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, പ്രിൻസിപ്പൾ എന്തായാലും നേരത്തെ പറഞ്ഞിരുന്നേ, ഞാൻ സാറിനോട് പറഞ്ഞല്ലായിരുന്നോ അവനാള് ശരിയല്ലെന്നുള്ള കാര്യം. അപ്പൊ എന്താ പറഞ്ഞ, അവനൊരു കുഴപ്പമില്ല, അവൻ മിടുക്കനായ ഒരു ലെക്ചറാന്നൊക്കെയല്ലേ പറഞ്ഞേ, എന്നിട്ടിപ്പൊ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. പ്രിൻസിപ്പളിന്റെ തിരിച്ചടിക്കുകയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പക്ഷെ അകത്ത സ്റ്റാഫ് റൂമിലുണ്ട്, അവിടെയുള്ള ടീച്ചേഴ്സിനെയൊക്കെ ഉപദ്രവിക്കുമെന്ന് പോലും ഭയമാണ്. ടീച്ചേഴ്സൊക്കെ വളരെ ഭയന്ന് തന്നെ അകത്തിരിക്കണേന്ന് പറയാ. പല്ലവി പറഞ്ഞ് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാ. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചെടുക്ക് പല്ലവി അവരെ, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം പോലീസിനെ വിളിച്ച് പോലീസ് വരുമ്പത്തേനും എന്തായി തീരും അറിയത്തില്ല കാര്യങ്ങൾ. അത് മാത്രമല്ല പോലീസ് വന്നാലും അവനെ കീഴ്പ്പെടുത്താനോ ഒന്നും സാധിക്കും തോന്നില്ല. പല്ലവി തന്നെ വിചാരിക്കണം. പല്ലവി എന്നൊരു ചിന്ത മാത്രം അവന്റെ മനസ്സിലുള്ളെന്ന് തോന്നുന്നത്. പല്ലവി പല്ലവി എന്ന് അലറി വിളിച്ചോണ്ട് അതിലൂടെ നടക്കണേ എന്നൊക്കെ പറയാണ്. പല്ലവി പറഞ്ഞു ഞാനൊന്ന് നോക്കാന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുക. അപ്പത്തേക്കും കുട്ടികളെല്ലാം ഇങ്ങനെ കാഴ്ചകളായിട്ട് നോക്കി നിൽക്കുക. കാരണം കുറച്ച് കുട്ടികൾ അന്ന് ഉണ്ടായിരുന്നുള്ളൂ ക്ലാസ്സിൽ. കാരണം അന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസമായിട്ട് കുറച്ച് പിള്ളേർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അധികം ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പല്ലവി പതുക്കെ വന്ന് ജനലിൽ കൂടെ നോക്കുമ്പോഴത്തേനും ഇത്തരം ബാക്കിയുള്ള ടീച്ചേഴ്സിനെയൊക്കെ പേടിപ്പിച്ചോണ്ട് അകത്ത് നിൽക്കുകയാണ്. ആ കാഴ്ച കണ്ടപ്പോ പല്ലവി എന്ത് ചെയ്യണം, നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറിച്ചല്ലോ. അപ്പോഴേക്കും അവിടെ ഇരുന്നൊരു കുട്ടി പറഞ്ഞു, അത് ടീച്ചറെ സൂക്ഷിക്കണം കേട്ടോ, ചിലപ്പോ അയാൾ വല്ല ഉപദ്രവിക്കുമെന്ന് പറയാ ടീച്ചറെ. അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണ. പല്ലവി ധൈര്യപൂർവ്വം അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പല്ലവിയെ കണ്ടതും ഇന്ദ്രന് ഭയങ്കര സന്തോഷം. ആഹാ വന്ന പല്ലവി, ഞാൻ കാത്തിരിക്കുമായിരുന്നു, ഇതെന്ത്ര ഇത്ര താമസിച്ചേ, കുറെ സമയം ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ കരുതി പെട്ടെന്ന് വരുമെന്ന്, എവിടെ നോക്കിയാലും പല്ലവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നെ പറ്റിക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പല്ലവി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം പല്ലവി ഫോൺ വിളിച്ച കാര്യം അതിനെക്കുറിച്ചൊന്നും അവിടെ ബാക്കി ആർക്കും ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം അവരുടെയൊക്കെ വിചാരം പല്ലവി ടീച്ചർ ഇപ്പോഴാ വന്നേ, പ്രിൻസിപ്പാള് വിളിച്ചിട്ട് പല്ലവി ടീച്ചർ വന്നാന്ന് അവരൊക്കെ കരുതിയിരിക്കുന്നത്. പക്ഷെ പല്ലവി നേരത്തെ അവിടെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അവർക്കും അറിയണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ പല്ലവിയും കൂടെ എന്നപ്പത്തേനും ഇന്ദിര പറഞ്ഞു, ആ വാ നമുക്കൊരു കാര്യം ചെയ്യാം, കൈമേ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇതിലൂടെയൊക്കെ ഉല്ലസിച്ച് നടക്കാന്നേ, എന്താ അവിടെ മാറി നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ എന്റെ പല്ലവി എന്ന് പറയണം. പല്ലവിക്ക് എന്നെ ഇഷ്ടമല്ലേ, അധികം വൈകാതെ നമ്മൾ ഒന്നാം പോകുന്നവരല്ലേ, പിന്നെ ഈ കോളേജ് ക്യാമ്പസിൽ കൂടെ കൈയും കൈയും പിടിച്ചു നടന്ന എന്താ കുഴപ്പം, നമ്മളിപ്പോ ഇണക്കുരുവികളല്ലേ എന്നൊക്കെ പറയാ.
ഇത് കേട്ടപ്പോ പ്രിൻസിപ്പളും അവരെല്ലാരും കൂടെ പല്ലവി നോക്കണം. അവരൊക്കെ പുറത്ത് മാറി നിൽക്കും, അവർക്കൊക്കെ പേടി അടുക്കാനായിട്ട്. കാരണം പ്രിൻസിപ്പളിന്റെ കാരണം തീർത്തൊന്നും കിട്ടുകയും ചെയ്തല്ലോ. ഇനി അവന്റെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോ കൊല്ലാനും മടിക്കില്ല. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ഇന്ദ്ര നീ എന്തൊക്കെയാ പറയണെന്ന് നിൽക്കും. ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണ പല്ലവി, നീ ഇങ്ങോട്ടേക്ക് വാ, എന്റെ അടുത്തേക്ക് വരാൻ പറയണ. പല്ലവി പറഞ്ഞു, നിന്റെ അടുത്തേക്ക് വരാനാ ഞാനാ? അതിന് നമ്മൾ തമ്മിൽ എന്താ ബന്ധമുള്ളതെന്ന് ചോദിക്കാം. ദേ പല്ലവി വെറുതെ കളിക്കരുത് കേട്ടോ. നീ എന്റെ എല്ലാ വല്ലവല്ലേ, ദേ നിന്നെയല്ലേ ഞാൻ സ്നേഹിക്കുന്നേ, നിന്റെ അല്ലേ വിവാഹം കഴിക്കാനായിട്ട് പോണേന്ന് ചോദിക്കാം. അതെങ്ങനെ ശരിയാവും ഇന്ദ്ര, നീ ഞാൻ തമ്മിൽ ഡിവോഴ്സ് നടന്നല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഡിവോഴ്സ് നടന്നോ, നീ എന്തൊക്കെയാ പറയണേ? നിന്നെ ഞാനങ്ങനെ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എന്റേതാണ്, നീ അല്ലേ പറഞ്ഞേ എന്നെ നിനക്ക് ഇഷ്ടമാന്നുള്ള കാര്യം, എന്നിട്ടിപ്പൊ നീ കാലു വാരുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ് ഇന്ദ്രന്. പല്ലവിക്ക് മനസ്സിലായി ഇവന്റെ റിലേ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേണം എല്ലാവരും നോക്കി നിൽക്കണം, കുട്ടികളും ടീച്ചേഴ്സും പ്രിൻസിപ്പൾ എല്ലാം നോക്കി നിൽക്കും വേണം ഇവന്റെ കള്ളത്തരം എല്ലാം പുറത്തു കൊണ്ടുവരാനായിട്ട്. പല്ലവി പറഞ്ഞതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ഓഹോ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിന്നെ ഞാൻ കാണിച്ചാരടിന്ന് പറഞ്ഞോണ്ട് ഇന്ദ്രനും കൂടി ചെല്ലുമ്പത്തിനും പല്ലവി കൂടെ പിന്നോട്ട് മാറി. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, നിനക്കെന്താ പറഞ്ഞ അനുസരിച്ചാല് എന്താടിന്ന് ചോദിച്ചു. രണ്ട് പേടിപ്പീര്, അവിടെയുള്ള എല്ലാരും പേടിച്ചു പോയി. പക്ഷെ പല്ലവി എന്ത് ചെയ്യുക, അവിടെ തന്നെ നിൽക്കണം. പിന്നീട് പല്ലവിയുടെ കയ്യിലേക്ക് പോയി ഇന്ദ്രൻ പിടിക്കണം, ഇങ്ങോട്ട് വാടിന്ന് പറയണം. ഈ സമയം പല്ലവി കുതിര മാറാൻ ശ്രമിച്ചു, പക്ഷെ ഇന്ദ്രൻ വിട്ടില്ല. അങ്ങനെ പല്ലവിയും വിളിച്ചോണ്ട് സ്റ്റാഫ് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുവാണ്. എടി നിന്നെ ഞാൻ സ്വന്തമാക്കും എന്ന് പറഞ്ഞാൽ സ്വന്തമാക്കും. ഞാൻ ആരാന്ന് നിനക്കറിയത്തില്ലേടി, ഞാന് ഇന്ദ്രത്ത, നിനക്കറിയാലോ എന്നെ. നിന്നെ സ്വന്തമാക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിന് പിടിച്ചിങ്ങനെ ഞെക്കാൻ തുടങ്ങണം. അപ്പോഴേക്കുമാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നേ. സേതുവിന്റെ കയ്യിലെ സ്റ്റിക്ക് ഉണ്ടായിരുന്നു. സേതു എന്നിട്ടുണ്ടെങ്കിൽ വിടറ അവളെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഇവളെ വിടാനോ, ഇവളെന്റെ പെണ്ണാടാ, ഇവളെ വിടാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, നിന്റെ പെണ്ണോ? എങ്ങനെയാടാ നിന്റെ പെണ്ണാവുന്നേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബാക്കി ടീച്ചേഴ്സും കുട്ടികളെല്ലാം പുറകെ തന്നെ ഉണ്ട്. കാരണം ഇന്ദ്രന്റെ അടുത്തേക്ക് അടുക്കാൻ എല്ലാവർക്കും പേടി കാരണം എല്ലാവരും മാറി നിൽക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു, ഒരടി അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതേ ഇവളുടെ കഴുത്തിന് പിടിച്ച് ഇവളെ ഞാനും കൂടെ ഈ രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുമെന്ന് പറയണ. എന്റെ അടുത്തേക്ക് എങ്ങനെ വന്നേക്കില്ലെന്ന് പറയണ. ഇവളെയും തള്ളി വിട്ട് ഞാനും ചാടുമെന്ന് പറയാം. അപ്പോഴേക്കും കുട്ടികളും ടീച്ചേഴ്സും എല്ലാം ഭയന്നു. ഒരു ഭീകര അന്തരീക്ഷം എന്തിനാ അവിടെ സൃഷ്ടിച്ചോണ്ടിരിക്കണേ, എന്താ എങ്ങനെയൊന്നും അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാണ്. സേതു പറഞ്ഞു, നിന്നോട് മര്യാദയ്ക്ക് അവളുടെ കഴുത്തെന്നുള്ള പിടിവിടാനാ ഞാൻ പറഞ്ഞെന്ന് പറയാം. പിടിവിടാനോ? എടാ പിടിവിടാനൊന്നും പോന്നില്ല, ഇവളെന്റേതാടാ, ഇപ്പഴെനിക്ക് ഇവളെ ഒന്ന് കിട്ടിയത്, അങ്ങനെ നിന്റെ സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ലടാന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതുവിന് ദേഷ്യം വന്നു. സേതു പറഞ്ഞ് പറഞ്ഞ അനുസരിക്കില്ലല്ലേ എന്നിട്ട് പാഞ്ഞു എന്നിട്ട് ഇന്ദ്രന്റെ തല നോക്കി ഒറ്റ എണ്ണം കൂടി കൊടുക്കുവാണ് ആ സ്റ്റിക്ക് വെച്ചിട്ട്. പെട്ടെന്ന് ആ നോ മിനിറ്റ് ഉള്ള എല്ലാം കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ പല്ലവിയുടെ കയ്യെ പിടിച്ചു മാറ്റി പല്ലവി ഇങ്ങോട്ട് വലിച്ചു മാറ്റുവാണ്. ആ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇന്ദ്രൻ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പതറി നിൽക്കണ സമയത്ത് സേതു അവനെ എടുത്തിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ ടീച്ചേഴ്സിനും ബാക്കി കുട്ടികൾക്കും എല്ലാം ധൈര്യമായി. അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അങ്ങനെ അവനെ കീഴടക്കുവാണ്, ഇന്ദ്രനെ കീഴടക്കുവാണ്. ഈ സമയം പല്ലവിക്ക് ശ്വാസം നേരെ വീണു. പല്ലവി ഒരു നിമിഷത്തിന് പതറിപ്പോയിട്ടുണ്ടായിരുന്നു. എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഇവന്റെ കള്ളത്തരം പുറത്തു കൊണ്ടുവരണമെന്ന് മാത്രം പല്ലവിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് പല്ലവിയോട് സേതു പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണ. ഇത് കേട്ട പല്ലവി പറഞ്ഞു എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയണ. പിന്നീട് പല്ലവിയെ ചേർത്ത് പിടിച്ച് സേതു, ഇതാരാന്നറിയോ, ഇതെന്റെ പെണ്ണാടാ, നിന്നോട് കണക്ക് ചോദിക്കാൻ പറ്റിയൊരു അവസരം തന്നെ ഇത്, ഞാൻ നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലടാന്ന് പറഞ്ഞോണ്ട് ഇന്ദ്രനിട്ട് വീണ്ടും കൊടുക്കുക. എന്റെ പെണ്ണിന്റെ ദേഹത്ത് നീ കൈ വെക്കുവല്ലേടാ, കുറച്ച് നാളായി നീ എന്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ നടക്കണേ. എടാ നിന്നിൽ നിന്ന് ഡിവോഴ്സ് മേടിച്ച് എന്തിനാ നിനക്ക് നന്നായിട്ടറിയല്ലോ നിന്റെ മനോരോഗം. അത് മാത്രമല്ല നീ എത്രയ്ക്ക് ക്രൂരനാണ്, ഇവളെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നറിയാം. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലായി കാണുമല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും പ്രിൻസിപ്പൾ പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് അങ്ങോട്ട് വരുവാണ്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു നിന്നെ വെറുതെ വിടത്തിലടാ, നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറയണം. നീ ഒന്നും കാണിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇതിനകം തന്നെ ഇന്ദ്രന് നല്ല ചത കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രനെ വന്ന് പോലീസുകാർ പിടിച്ചോണ്ട് പോവാണ്. കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി ടീച്ചേഴ്സൊക്കെ ഓടി പല്ലവിയുടെ അടുത്തേക്ക് വരുവാണ്. പല്ലവിയുടെ അടുത്ത് വന്നിട്ട് സോറി കേട്ടോ ടീച്ചറെ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. അയാൾ വന്ന് ഓരോന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അയാളെ വിശ്വസിച്ചു പോയി. പക്ഷെ ഇപ്പോഴയാളുടെ തനി സ്വരൂപം ഞങ്ങൾ കാണുന്നേ. അയാൾ എന്താ ഏതാന്നൊക്കെ ഒരു നിമിഷം ഞങ്ങൾ ഭയന്നുപോയി, ഞങ്ങളുടെ ജീവൻ വരെ അപകടത്തിലായിരുന്നു പറയണം. പല്ലവി പറഞ്ഞു ഇപ്പോഴെങ്കിലും നിനക്കെല്ലാം വിശ്വാസമായല്ലോ എന്നൊക്കെ പറയാം. അപ്പോഴേക്കും പ്രിൻസിപ്പൾ വന്നിട്ട് പറഞ്ഞു അതെ ഇത്ര അപകടകാരിയാന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അയാളുടെ ഉള്ളിൽ ഉറയും കിടക്കുന്ന ആ ഒരു രൗദ്രഭാവമാണെന്ന് പുറത്തിറങ്ങിയത്. ഒരുപക്ഷെ പല്ലവി ടീച്ചർ ഈ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ എന്ത് സംഭവിച്ചേനെന്ന് പറയാം. ശരിക്കും അയാൾക്ക് ഒരിക്കലും ജോലി കൊടുക്കാൻ പാടില്ലായിരുന്നു. അന്ന് ടീച്ചർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പക്ഷെ അതിനെ എതിർത്തു. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അത് ശരിയായിരുന്നില്ല എന്നുള്ള കാര്യം. പല്ലവി ടീച്ചർ തന്നെയായിരുന്നു ശരിയെന്ന് പറയണം. അപ്പോഴേക്ക് സേതു പറഞ്ഞു ഇതൊക്കെ നേരത്തെ പല്ലവി പറഞ്ഞല്ലേ സാറേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ബാ പല്ലവി നമുക്ക് പോകാന്ന് പറയണം. അപ്പോഴേക്കും പ്രിൻസിപ്പൾ വിളിച്ച് അവിടെ നിന്നേന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു അതെ പല്ലവി ടീച്ചർ ഇനി ഇവിടെ ജോലിക്ക് കയറണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു സാറിന് തോന്നുമ്പോ തോന്നുമ്പോ തോന്നുന്ന പോലെ പറയാനുള്ളതല്ല എന്റെ ജീവിതം, സാറിനറിയാലോ ഞാൻ നല്ല രീതിയിൽ തന്നെ ഈ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, നന്നായിട്ട് തന്നെയാ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്നത്. എന്റെ ആത്മാർത്ഥതയെ സാറ് ചോദ്യം ചെയ്തേ, എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വരെ സാറ് ചോദിച്ചായിരുന്നു. അറിയാലോ, ഇപ്പം മനസ്സിലായില്ലേ എന്താ ഏതാന്നൊക്കെ. അവനെപ്പോലുള്ള ഫ്രോഡിന് വേണ്ടിയിട്ടാണ് സാറിന്റെ ആ ഒരു പൊസിഷൻ, അല്ലെങ്കിൽ എനിക്ക് പെർമനന്റ് ആയിട്ട് പോസ്റ്റ് കിട്ടണ്ട, അതുപോലെ സാറ് തട്ടിക്കളഞ്ഞെന്ന് പറയണം. അവസാനം പ്രിൻസിപ്പൾ പറഞ്ഞു ഇപ്പൊ ആ പോസ്റ്റ് ഒഴിവല്ലേ, പല്ലവിയെ ആ പോസ്റ്റിലേക്ക് നിയമിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം, ഏർപ്പാടാക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ പല്ലവിക്ക് വാക്ക് കൊടുക്കുക. പല്ലവിക്ക് സന്തോഷമായി, അവനെ കോളേജിൽ നിന്ന് പുറത്താക്കാൻ പറ്റിയില്ലോ. അപ്പോഴേക്കും ബാക്കി ടീച്ചേഴ്സ് എല്ലാം വന്ന് പല്ലവിയുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എന്നാലും ഇവൻ ഇത്രയ്ക്ക് ക്രൂരനാന്നുള്ള കാര്യം അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ എന്നൊക്കെ പറയാണ്.
അങ്ങനെ പല്ലവി സേതും കൂടെ പോരുക. പല്ലവിക്കാണെങ്കിൽ യുദ്ധം ജയിച്ച മട്ടിലായിരുന്നു. ആ പൊന്നുമടത്തിലേക്ക് ആദ്യം വരുന്നേ. പൊന്നുമടത്തിലേക്ക് വന്ന് പൂർണിമയുടെ ഒക്കെ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, ഇനി അവൻ കോളേജിൽ കിടന്ന് വിരകത്തില്ലോ, ഇതോടുകൂടി അവന്റെ കാര്യത്തിൽ തീരുമാനമല്ലേ എന്ന് ചോദിക്കുക. അതെ. അപ്പോഴേക്കും ഋതു അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, എനിക്ക് അവനെ ഒന്ന് കാണാൻ പറ്റില്ല, അവന്റെ കാരണം തീർത്ത് എനിക്ക് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു പറയണം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയും സമയമുണ്ട്, എപ്പോഴേലും നമ്മുടെ കൺമുന്നിൽ വന്ന് പെടുമെന്ന് പറയാ. പിന്നീട് പല്ലവി പറഞ്ഞു, ജോലിയുടെ കാര്യം വീണ്ടും ശരിയായിട്ടുണ്ട്, ആ പോസ്റ്റ് തന്നെ എനിക്ക് കിട്ടുമെന്ന് പറയണ. പൂർണ്ണം പറഞ്ഞു, അതെ, നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും വിജയിക്കുമ്പോളെ, അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കുക, ഇനി ആ കാര്യത്തിലൊരു ടെൻഷൻ ഒന്നും വേണ്ടെന്ന് പറയണ. അങ്ങനെ പല്ലവി സന്തോഷത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് പോവാ. ശോഭയോട് ഈ കാര്യങ്ങളൊക്കെ പറയണ. ശോഭയ്ക്കും മൂന്നും മാഷിനൊക്കെ ഭയങ്കര സന്തോഷം. കാരണം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വിജയിക്കുമെന്ന് കരുതിയില്ല. കാരണം പല്ലവിയെ ഇറങ്ങി തിരിച്ച് ഈ കാര്യത്തിന് ഇറങ്ങി തിരിച്ച് കഴിയുമ്പോൾ ശോഭയ്ക്ക് പോലും ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതെന്തായി തീരുന്നുള്ളേ. കാരണം ഇന്ദ്രനാണ് ഓപ്പോസിറ്റ്. പക്ഷെ ഇന്ദ്രനെ ഇത്ര പെട്ടെന്ന് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ അവരെല്ലാം സന്തോഷം പങ്കിടുക. ആ സമയം ഇന്ദ്രനെ ആകെപ്പാടെ തകർന്ന തരിപ്പണമായിട്ട് പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിൽ കിടക്കുവാണ്. ഇനിയിപ്പോ ഇന്ദ്രനെ ഇറക്കണമെങ്കിൽ രാജലക്ഷ്മി തന്നെ വേണ്ടി വരും. അവസാനം പല്ലവി അങ്ങനെ ഇന്ദ്രനെ കുടുക്കി. ഇന്ദ്രന്റെ അഹങ്കാരത്തിന് ഒരു പരിധിവരെ സമാധാനമാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.